കേരളത്തിലെ ജനങ്ങളെ പമ്പര വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള ഒരു വലിയ ആസൂത്രിത ഗൂഢനീക്കമാണ് CPM-ഉം CPI-യും കൂടെ ചേർന്ന് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നണിയിൽ പരസ്പരം വലിയ വിഷയമുണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് വളരെ പെട്ടെന്നാണ് അവർ രണ്ട് ധ്രുവങ്ങളിലേക്ക് പോവുകയും വലിയ വാർത്തകൾ ഇപ്പം നമ്മുടെ ചാനൽ മുറികളിൽ ഇരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചാനലുകൾ നമ്മൾ TV വെച്ച് കഴിഞ്ഞാൽ ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമേ ഉള്ളൂ. ഞാൻ പറയുന്നു, CPM-ഉം അതുപോലെ തന്നെ CPIയും ചേർന്നുകൊണ്ട് നടത്തുന്ന വലിയ നാടകമാണ്. കാരണം അവർക്കറിയാം, ഇന്നിപ്പോൾ ഇതാ ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചത് പിടിക്കപ്പെട്ടപ്പോൾ ഇനിയും ഉന്നതരുണ്ട് എന്ന് പറയുമ്പോൾ അതെല്ലാം തേച്ചു മായ്ച്ച് അവർക്കറിയാം ശബരിമലയിൽ ഒന്ന് കൈ പൊള്ളിയതാണ് അവരുടെ, അതിലും വലിയ പൊള്ളൽ അവർ കേൾക്കാൻ പോവുകയാണ്. അപ്പം അത് ഈ തൊട്ടടുത്ത് വരുന്ന ഇലക്ഷൻ സമയത്ത് അതവരെ ബാധിക്കുമെന്ന് അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന സാഹചര്യത്തിൽ അവരെടുത്തിട്ടുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണ്. അല്ലെങ്കിൽ ഞാൻ അവരെ CPI വെല്ലുവിളിക്കുക, നിങ്ങൾ ഈ കാര്യത്തിൽ എടുത്തിരിക്കുന്ന ശരിയായ അർത്ഥത്തിലുള്ളതാണെങ്കിൽ നിങ്ങൾ മുന്നണിയിൽ നിന്ന് പുറത്തു വന്ന് നിന്നിട്ട് ഈ കാര്യം സംസാരിക്കണം. നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടോ? ഞാൻ വെല്ലുവിളിക്കുക, CPI ആ മുന്നണി വിടാൻ വേണ്ടിയിട്ട് വെല്ലുവിളിക്കുക. നിങ്ങൾക്ക് സാധിക്കുമോ? നിങ്ങൾക്കൊരു ചുക്കും സാധിക്കത്തില്ല. നിങ്ങൾ പരസ്പരം അടച്ചിട്ട മുറിയിലിരുന്ന് ധാരണയായതിനു ശേഷം ചില മാധ്യമങ്ങളെയും കൂടെ ചേർത്തുകൊണ്ട് ഇന്ന് അതിൻ്റെ പുറകെ പോകുന്നു. കാരണം ശബരിമലയിലെ സ്വർണ്ണ വിഷയം കേരളത്തിൽ ചർച്ചയാവരുത്. ചർച്ചയായാൽ തങ്ങൾ 8 നിലയിൽ പൊട്ടുമെന്ന് മാത്രമല്ല, ഇവിടുന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പോലും അപ്രത്യക്ഷ പലരും പലരും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, മാറും എന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് ഈ നാടകം തിരിച്ചറിഞ്ഞുകൊണ്ട് യാതൊരു സംശയവുമില്ല, ഈ വിഷയം ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഉന്നയിക്കുക തന്നെ ചെയ്യും. ഈ തട്ടിപ്പിൽ ആരും വീഴാൻ പോകുന്നില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്.